ആചാര സംരക്ഷണ സമിതി അടക്കം പറയുന്ന ബദൽ സംഘം എന്ന് മാത്രമല്ല, അവർ പറയുന്നതിലൊരു ന്യായമില്ലേ?
ഇന്ന് പറഞ്ഞില്ലേ? ഇന്ന് ഞാൻ കേട്ടില്ല.
അല്ല, ഈ ആചാര സംരക്ഷണത്തിന്റെ പേരിൽ പുറത്ത് ഇറങ്ങുകയും സമരം ചെയ്യുകയും ചെയ്ത എസ് എൻ ഡി പി യോഗത്തിൽപ്പെട്ട ആളുകളടക്കം ഈ കേസിൽ പ്രതികളാണ്.
ഇന്ന്
ആ കേസുകളൊന്നും ആ കേസുകൾ വാശിപൂർവ്വം സർക്കാർ അന്വേഷിക്കുകയും പലർക്കും ഒളിവിൽ പോകേണ്ടിയൊക്കെ ചെയ്യേണ്ടി. അപ്പൊ അവരുടെയൊക്കെ ഒരു ഒരു വിശ്വാസത്തെ സംരക്ഷിക്കാൻ വേണ്ടി അവർ നിരത്തിലിറങ്ങുകയും അവരെയൊക്കെ കേസിൽ പ്രതിയാക്കുകയും ചെയ്തു. ഇപ്പം സർക്കാർ അതിൽ നിന്ന് പിന്നോട്ട് പോവുകയല്ലേ ചെയ്യുന്നത്?
അത് പിന്നോട്ട് പോകണമെന്ന് നമുക്ക് പറയാനൊക്കെ ഞാൻ വ്യക്തമായും പറഞ്ഞല്ലോ. ഞങ്ങളുടെ N S N D P യോഗത്തിൻ്റെ അഭിപ്രായം ഒരു എഡിറ്റോറിയൽ വഴി വ്യക്തമായി എഴുതി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ആ കേസിൽപ്പെട്ട ഒരുപാട് നിരപരാധികൾ, അപരാധികളുണ്ട്. കടന്നു കയറി അക്രമം ചെയ്തവരുണ്ട്. ഒരു അക്രമം ചെയ്യാതെ തെറ്റിദ്ധരിക്കപ്പെട്ടു പോയി പെട്ട് കേസ് പ്രതിയായ ഒരുപാട് പേരുണ്ട്. ആ കേസെല്ലാം പിൻവലിക്കണമെന്ന് ഞാൻ ആ ഒരു അപേക്ഷ അല്ലെങ്കിൽ ഒരു അഭ്യർത്ഥന ആ എസ് എൻ ഡി പി യോഗത്തിൻ്റെ അഭിപ്രായം എന്ന നിലയിൽ യോഗനാഥത്തിൽ എഡിറ്റോറിയൽ എഴുതുകയും അത് പത്രത്തിൽ പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ആ അഭിപ്രായം ഞാൻ പറഞ്ഞില്ല എന്ന് കണക്കാക്കരുത്. അതുകൊണ്ട് ഈ ഈ ഉദ്യമത്തെ നമ്മൾ എതിർക്കണതാണ് ശരി. അതൊരു ഡിമാൻഡാണ് നമ്മളത് ചെയ്യണമെന്നുള്ളത്. അത് മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവരോട് പറയുകയും ചെയ്യും. അറിയാനാണല്ലോ ഇതെല്ലാം പറഞ്ഞതും.
ജനറൽ സെക്രട്ടറി ജനറൽ സെക്രട്ടറി അതായത് ഈ കോൺഗ്രസും ബി ജെ പി ആരോപിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം വെച്ചാൽ നമ്മൾ ഇതിനോട് എതിർപ്പല്ല.
ആ
അവർ പറയുന്നത് അതായത് മുൻകാലങ്ങളിൽ ചെയ്ത അതിനോടൊരു പ്രായശ്ചിത്തം എന്ന നിലയിലാണ് ഭക്തരോട് ചെയ്യുന്നത്, അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു കാര്യമാണ് എന്നുള്ളതാണ് അവർ ഉന്നയിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം.
അവർ എത്ര ഭോഷ്കന്മാരാണ്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീ പ്രവേശനം സംബന്ധിച്ചുള്ള തീവ്രമായ എതിർപ്പ് ഈ ഇടതുപക്ഷത്തിനോട് ഉണ്ടായിരുന്ന കാലത്തല്ലേ ചങ്ങാതി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് നടന്നത്? ആ തെരഞ്ഞെടുപ്പ് തൊണ്ണൂറ്റൊമ്പത് സീറ്റിന് ജയിച്ചില്ല ഇവര്. പിന്നെ ഇത് വെറുതെ ഇവർ കാടടിച്ച് വെടിവെക്കുകയാണ്. മനുഷ്യൻ്റെ ബുദ്ധിയെ ചൂഷണം ചെയ്യാതെ കാര്യങ്ങൾ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമ്പോൾ പഴയ കാര്യങ്ങൾ മറന്നുപോയെന്ന് പറയുന്നത്. സ്ത്രീ പ്രവേശനത്തെ പറ്റി എന്തുമാത്രം പ്രക്ഷോഭങ്ങളുണ്ടായി, എന്തെല്ലാം ജാഥ നടന്നു, ഇതെല്ലാം നമ്മൾ കണ്ടതല്ലേ. ആ നടന്ന കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിലെ ഇടതുപക്ഷം തൊണ്ണൂറ്റൊമ്പത് വോട്ട് സീറ്റിനോടുകൂടി പിണറായി പിന്നെ മുഖ്യമന്ത്രിയായത്.